നമസ്കാരം. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ഒരു ബ്രേക്കിംഗ് ആഘോഷം മാപ്രകളുടെ ഒരു പൊതു ആചാരമാണ്. ഇത്തവണയും വയനാടും ചേലക്കരയും ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് പുരോഗമിക്കുന്നതിനിടയിൽ ആ ആചാരത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ഇക്കുറി EP ജയരാജന്റെ പരിപ്പുവടയും കട്ടൻ ചായയും എന്ന അദ്ദേഹം എഴുതി പൂർത്തീകരിക്കാത്ത ഒരു പുസ്തകത്തിലെ ഉള്ളടക്കമാണ് വാർത്ത. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു പുസ്തകം എഴുതുന്നുണ്ടെങ്കിൽ അതിന്റെ കണ്ടന്റിനെ കുറിച്ച് അറിയാൻ കഴിയുന്നത് ആ വ്യക്തിക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും എഴുതാൻ സഹായിക്കുന്നുണ്ടെങ്കിൽ അവർ മാത്രമായിരിക്കും. ഇവർ പരസ്പരം വിശ്വാസമുള്ളവരായിരിക്കും. പക്ഷെ ഇത് DC ബുക്സുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കാൻ കൊടുത്തു എന്ന രീതിയിലാണ് വാർത്തയടിച്ചിരിക്കുന്നത്. ആര്? 24-ലെ ശ്രീ'കണ്ടൻ നായരുടെ ചാനലിലാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഓൺ 24 പുസ്തകത്തിന്റെ ഉള്ളടക്കം പുറത്തേക്ക് വിടുന്നു. കാര്യം ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ട് കാണാതെ ചെയ്യാൻ പാടില്ല, ഊഹാപോഹങ്ങൾ പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് മാധ്യമധർമ്മം. പക്ഷേ നമ്മുടെ നാട്ടിൽ ചിലരുണ്ട് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിന് അവർക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അതിലൊരാളാണ് ഇന്നിപ്പോ 24-ന് വേണ്ടി ഈ വാർത്ത ബ്രേക്ക് ചെയ്തിരിക്കുന്ന ആർ ശ്രീജിത്ത് എന്ന വ്യക്തി. ആരാണ് ആർ ശ്രീജിത്ത്? ഇപ്പോ ട്രീക്കട്ടർ ചാനലിൽ നിന്ന് ചാടി ശ്രീകണ്ഠൻ നായരോടൊപ്പം ചേർന്നു. അവിടെ മതിയായ സ്പേസ് ഇല്ല. അവിടെ ചെന്ന് 5-6 ദിവസമൊക്കെ വലിയ CPM സോഴ്സുള്ള വാർത്താലേഖകനാണെന്നൊക്കെ പറഞ്ഞു. കുറച്ചു ദിവസം ഈ പൊട്ട വാർത്തകളൊക്കെ എടുത്തു കൊടുത്തു. അതോടുകൂടി എല്ലാം പൊട്ടത്തരമാണെന്ന് തെളിഞ്ഞു. അതോടുകൂടി വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അവിടെ നിന്ന് പിന്നീട് സിംഗിൾ മാൻ ബ്യൂറോകളിലേക്കൊക്കെ എടുത്ത് എറിയപ്പെട്ടു. വേണ്ടത്ര സ്പേസ് ഇല്ലാതായപ്പോൾ 24-ലേക്ക് മറുകണ്ഠം ചാടിയ വ്യക്തിയാണ് ഇദ്ദേഹമാണ്. പലപ്പോഴും CPM-നെതിരെ എന്തോ സോഴ്സ് ഉണ്ടെന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ പല മാധ്യമങ്ങളും കൊടുത്തിട്ടുള്ള ഇടതുപക്ഷ പൊട്ട വാർത്തകളുടെ ഈ ഉത്ഭവ കേന്ദ്രമെന്ന് പറയേണ്ടി വരികയാണ്. ഇന്നിപ്പോ അക്കാര്യത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഒരാൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകമാണെന്ന് പറയാൻ കാരണം ആരാണത് ആധികാരികമായി പറയേണ്ടത്? അതായത് ഇത് പ്രസിദ്ധീകരിക്കാൻ കൊടുത്തു എന്നാണ് അവകാശപ്പെടുന്നത്. ഇന്ന് 10 മണിയോടുകൂടി എത്തുമെന്ന് വരെ പറയപ്പെടുന്നുണ്ട്. എന്നാൽ എഴുതിയാൾ അതിനെക്കുറിച്ച് പറഞ്ഞു ഒന്ന് കേട്ടെ.
അന്ന് പറഞ്ഞ പോലെ വാർത്തയുണ്ടാക്കി അത് ആ തെരഞ്ഞെടുപ്പിന് രംഗത്ത് തെറ്റായ ധാരണ പരത്തുകയല്ലേ ചെയ്തു. എന്നെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ വാർത്ത ഉണ്ടാക്കി എന്നെയും പാർട്ടിയെയും നശിപ്പിക്കാനുള്ള നടപടിയല്ലേ സ്വീകരിച്ചത്. ഇപ്പൊ ചെയ്തു അതിൻ്റെ മറ്റൊരു പതിപ്പാണ്. ബോധപൂർവമാണിത്.
പാർട്ടി ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് ആരും സംസാരിച്ചിരുന്നോ ഇത് വാർത്ത പുറത്തു വന്ന്?
അല്ല, ഇത് ഞാൻ തന്നെ കാര്യങ്ങൾ പറയുന്നത് അതിൻ്റെ ഭാഗമല്ലേ.
അതെ അതെ.
ആ,
ചേട്ടാ, ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ? രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്നോ?
ഇത് ആസൂത്രിതമായൊരു പദ്ധതിയാണ്. എന്താണ് കാര്യം എന്നുള്ളത് പരിശോധിച്ച് പറയാം.
ഇവർക്കെതിരെ എപ്പോ പോകും നിയമപരമായിട്ട് പോകും?
ഇപ്പൊ അടിയന്തരമായും പോകും.
ഇവർക്കെതിരെ നിയമപരമായ നടപടി എടുക്കും.
ആ, അടിയന്തരമായും പോകും. ഞാനതിൻ്റെ ആളുകളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെങ്ങനെ ഇപ്പൊ അതിൻ്റെ പ്രധാനി ഇവിടെ ഇല്ല, ആള് വിദേശത്തോ മറ്റോ പോയി.
ഇന്ന് തന്നെ പോകുന്നില്ല. രവി DC ആണോ ഇല്ലാത്ത? രവി DC ആണോ ബന്ധപ്പെട്ടെ?
ആ ആ ആ ആ ആ
ചേട്ടാ, ഈ പിന്നെ ഈ DC ബുക്കിന് കൊടുത്തിരുന്നോ നമ്മള്?
ഇല്ലെന്ന് DC നിങ്ങൾ മാതൃഭൂമിക്കാർ ചോദിച്ചിരിക്കുകയാണ്.
ഓ
ശശി എന്നോട് ചോദിച്ച് ഞാനത് ആലോചിച്ച് പറയാന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്.
ഓ
പിന്നെ ഇതെങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിച്ചത്? ഞാൻ കൊടുത്തിട്ടില്ല, ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, ഞാൻ ഇപ്പോഴും അത് പൂർത്തിയാക്കിയിട്ടില്ല, ഇനി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് കുറച്ച് ദിവസമായി സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ ഓരോ ദിവസത്തെ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചേട്ടാ, എപ്പോഴും എഴുതി തീരാന്നുള്ളതാണ്.
വേഗം ഞാൻ ഇനിയേതായാലും ഇത് എല്ലാവരും മനസ്സിലാക്കട്ടെ എന്താ പുസ്തകത്തിലുള്ളതെന്ന്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി പ്രസിദ്ധീകരിക്കാനുള്ള നടപടി സ്വീകരിക്കാം.
നമ്മൾ എന്തെങ്കിലും പേപ്പർ അവർക്ക് വല്ലതും കൊടുത്തിരുന്നോ?
ആര് കൊടുക്കാൻ? പേപ്പർ കൊടുക്കാൻ?
ഒരു പേപ്പർ കൊടുത്തിട്ടില്ല.
എന്ത് പേപ്പർ കൊടുക്കാൻ?
ചേട്ടാ, പിന്നെ ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ഇങ്ങനെ ഒരു സാധനം പുറത്തു വരുവാന്ന് പറയുമ്പോ
അത് തന്നെയാണ് ആസൂത്രിതമായിട്ടുള്ള പദ്ധതിയാണെന്ന് ഞാൻ പറയുന്നത്. ആസൂത്രിതമായി ഇന്ന് പറഞ്ഞ 10:30 പ്രകാശനം പോലും അതിപ്പോ ഈ മാധ്യമക്കാർ പറയുമ്പോൾ ഞാൻ കേൾക്കുന്നു.
അല്ല, ഇതിന്റെ
എൻ്റെ പുസ്തകം ഇന്ന് 10:30 പ്രസിദ്ധീകരണം ഞാനീ പറയുന്നത് ഈ പറയുന്നത് കേട്ടിട്ടാണ്.
ജയരായിട്ട് ഈ DC-ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ?
തീർച്ചയായും എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ചേട്ടാ, പിന്നെ ഒറ്റ കാര്യം കൂടെ, ഈ പുറത്തു വന്ന ഇതിന്റെ അകത്തെ വിവരങ്ങളും തെറ്റാണെന്നാണോ?
എല്ലാ വിവരങ്ങളും തെറ്റാണ്. ഞാൻ ഈ വന്നിരിക്കുന്ന വാർത്തകൾ മുഴുവൻ തെറ്റാണ്.
അങ്ങനെ ഒരു വിവരവും ഇല്ല ചേട്ടൻ. ഇപ്പൊ ചേട്ടൻ എഴുതിക്കൊണ്ട് ഇരിക്കുന്നതിനകത്തും അങ്ങനെയൊന്നുമില്ല.
അത് എഴുതി കഴിഞ്ഞ് നിങ്ങൾ ഞാൻ പ്രസിദ്ധീകരിക്കാം അടിയന്തരമായി.
ഒരാൾ എഴുതി പൂർത്തീകരിച്ചിട്ടുമില്ല, അതിനെ കേന്ദ്രീകരിച്ചാണ് വാർത്ത. CPM-നെതിരെ, പി സരിനെതിരെ എല്ലാം ആഞ്ഞടിച്ച് EP Jayarajan. ഈ EP Jayarajan എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം സാധാരണഗതിയിൽ CPM നേതാക്കൾക്ക് വിരുദ്ധമായിട്ട് മാധ്യമ പ്രവർത്തകരുമായിട്ടൊക്കെ കൂടുതൽ അടുത്ത് ഇടപഴകുന്ന ഒരു വ്യക്തിയാണ്. അതാണ് പലപ്പോഴും ഒരു ചാഞ്ഞ കൊമ്പെന്നുള്ള നിലയ്ക്ക് ഈ ആർ ശ്രീജിത്തിനെ പോലുള്ള ചില കാലുവാരികളുണ്ട്. കാര്യം എന്തെങ്കിലുമൊക്കെ സ്വകാര്യമായി പറയുന്ന കാര്യങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വാർത്ത അടിച്ചിട്ട് അദ്ദേഹത്തിന് സോഴ്സ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. വീണ ജോർജിനെ കേന്ദ്രീകരിച്ച് നിരന്തരം വ്യാജ വാർത്ത കൊടുക്കുന്ന ഒരു മഹാനാണ്. ഇന്ത്യ വിഷനിൽ അവരോടൊപ്പം ജോലി ചെയ്ത് അവർ മന്ത്രിസ്ഥാനത്ത് എത്തിയപ്പോൾ അതിന്റെ കണ്ണുകടി മൂത്ത് നടക്കുന്ന ഒരു മഹാനാണ് ഈ ആർ ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ തന്നെ നിരന്തരം ഇടതുപക്ഷവുമായി കേന്ദ്രീകരിച്ചിട്ട് പല തരത്തിലുള്ള വ്യാജ ഫേക്ക് അല്ലെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ വാർത്തകളുടെ ഉൽപാദന കേന്ദ്രം കൂടിയാണ് ഇദ്ദേഹം. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇന്ന് കൊടുത്ത ഈ വാർത്തയെ സംബന്ധിച്ച് EP Jayarajan തന്നെ പറയുന്നു, ഞാൻ ഒരു പ്രസാധകർക്കും ഇത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി കൊടുത്തിട്ടില്ല, DC ഉൾപ്പെടെയുള്ള ഒന്നിനും ഇതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ, മാതൃഭൂമി ഉൾപ്പെടെയുള്ള പ്രസാധകർ ഇതിനെ സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ആർക്കും കൈമാറിയിട്ടില്ലെന്ന് പറയുമ്പോൾ ആര് പറയണതാണ് വിശ്വസിക്കേണ്ടത്? സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മളുടെ ഓരോരുത്തരുടെ കാര്യം തന്നെ ആലോചിച്ചു നോക്കൂ. നിങ്ങൾ ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒരാൾ അനുമാനം അങ്ങ് അടിക്കുകയാണ്. ആ അനുമാനത്തെ വെച്ചിട്ട് വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മാധ്യമധർമ്മമാണോ? നല്ല രീതിയിലുള്ള ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാത്തതിന്റെ പ്രശ്നമാണ് ഈ കാണിക്കുന്നത്. പഴയ SFI കാരനാണ്, പഴയ DYFI കാരനാണെന്നൊക്കെ ചമഞ്ഞാണ് ഈ രീതിയിലുള്ള തോന്നിവാസവും പോക്കർത്തനവും ഒക്കെ കഴിഞ്ഞ കുറെ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കപടതകൾ കാണിക്കുന്നവർക്കാണല്ലോ മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്കൊക്കെ വലിയ സ്വീകാര്യത കിട്ടാറുള്ളത്. അതുകൊണ്ടാണ് EP Jayarajan എഴുതി പൂർത്തീകരിക്കാത്ത ഒരു ആത്മകഥയെക്കുറിച്ച് ആധികാരികമായ വാർത്തയടിച്ചിട്ട് അത് ഫസ്റ്റ് ഓൺ 24 എന്നുള്ള നിലയ്ക്കൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ ബേസിക്കലി അതിലെ എന്തെങ്കിലും ഒരു തെളിവ് കാണിക്കണം. അതായത് ഞങ്ങളെ കിട്ടിയത് ഈ കോപ്പിയാണ്, അതെങ്കിലും കാണിക്കുന്നുണ്ടോ? ഒന്നും കാണിക്കുന്നില്ല. അന്തരീക്ഷത്തിൽ നിന്ന് അങ്ങ് എടുക്കുകയാണ്. ഇത് ചില കാര്യങ്ങൾ ആരോ ചോർത്തി കൊടുത്തു എന്നുള്ള നിലയ്ക്കാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ തെളിയിക്കുന്ന തരത്തിലുള്ള എവിഡൻസ് കാണിച്ചിട്ട് വേണം എന്തും വാർത്തയും കൊടുക്കാൻ. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് ദിനത്തിൽ എന്തെങ്കിലും ഇടതുപക്ഷ വിരുദ്ധ വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് വോട്ടർമാർക്കെതിരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, വോട്ടർമാർക്കിടയിൽ ഇതിനകത്ത് വലിയ പ്രശ്നമുണ്ട്, വോട്ടർമാരെ കൊണ്ട് തോന്നിക്കുന്ന രീതിയിൽ വോട്ടിൽ എന്തെങ്കിലുമൊക്കെ ചാഞ്ചാട്ടം വരുത്തിക്കൊണ്ട് നേരെ ഈ അവരുടെ വലതുപക്ഷ രാഷ്ട്രീയത്തിലുള്ളവർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഈ എടുത്തിരിക്കുന്നത്. ഇതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിനത്തിലും ജാവ്ദേക്കറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവർ തന്നെ കുഴിച്ചാടിച്ചൊരു അവസ്ഥയിൽ ഒരു പ്രതികരണം പുറത്തേക്ക് വന്നത്. ഇതുപോലുള്ള ഒരു ആചാരം ഇവർ കുറെ കാലമായി വെച്ച് നടത്തുന്നുണ്ട്. അത് ഈ ആർ ശ്രീജിത്തിനെ പോലുള്ള ചില പടുമരങ്ങളാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇവർക്കൊക്കെ കുറച്ച് CPI നേതാക്കന്മാർ പോക്കറ്റിലുണ്ട്. കാര്യം CPI നേതാക്കന്മാരെ സംബന്ധിക്കുന്നിടത്തോളം വാർത്തകൾ വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചില ഏറാൻമൂളികൾ വിചാരിക്കേണ്ടതുണ്ട്. അവരടുത്ത് ചെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരിടത്തൊന്ന് പേര് അച്ചടിച്ച് വരികയും എന്റെ പേരൊന്ന് ബ്രേക്കിങ്ങിൽ കണ്ടാൽ സമാധാനം കോൾമയർ കൊള്ളുന്നവരാണ് CPI നേതാക്കന്മാർ. ഇതാണ് ഇയാളുടെ ഒരു സോഴ്സ് എന്ന് പലപ്പോഴും നിരീക്ഷിച്ചപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ EP ജയരാജനാണ് CPM-നെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുന്നത്. റിപ്പോർട്ടർ ചാനൽ ഈ പൊട്ടത്തരങ്ങളെല്ലാം കൊടുത്തു കൊടുത്തിരുന്ന സന്ദർഭത്തിലാണ് ഇദ്ദേഹം കൊടുക്കുന്നത് പലതും വ്യാജ വാർത്തയാണ്, അടിസ്ഥാനരഹിതമായ വാർത്തയാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഇദ്ദേഹത്തെ തട്ടി നേരെ ആലപ്പുഴയിലേക്ക് എടുത്തിട്ടു. കാര്യം ഒരു പ്രധാനപ്പെട്ട സീനിയർ റിപ്പോർട്ടറെ സിംഗിൾ മാൻ ബ്യൂറോയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ കഴിവിനെ സംബന്ധിച്ച് ഇദ്ദേഹം ജോലി ചെയ്തിടത്തുനിന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇദ്ദേഹത്തെ തട്ടിയിട്ടുള്ളത്. പിന്നീട് അവിടെ കരിമണലുമായി ബന്ധപ്പെട്ട വാർത്തയടിച്ച വ്യക്തിയാണ്, അതിനും ഫൗളായി. അതിൽ നേരിട്ട് വിളിച്ച് പൊളിക്കുന്ന ഓഡിയോ പോലും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇന്ന് രാവിലെ ഉറക്കത്തിൽ എണീറ്റ് എന്താണ് ഇടതുപക്ഷ വിരുദ്ധ വാർത്തയടിച്ച് എനിക്ക് ശ്രദ്ധ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് EP ജയരാജനിലൂടെ എന്തോ അറിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പരിപ്പുവടയും കട്ടൻ ചായയും എന്ന പുസ്തകം എഴുതാൻ പോകുന്നു. അതിന്റെ കവർ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ചില ഊഹാപോഹങ്ങൾ അങ്ങ് തള്ളി വിടുകയാണ്. കാര്യം ഒരു വ്യക്തിയുമായിട്ട് നേരത്തെ സംസാരിച്ചപ്പോൾ സ്വകാര്യ സംഭാഷണത്തിലെങ്ങാനും അദ്ദേഹത്തിന്റെ മനോനിലയെക്കുറിച്ച് എങ്ങാനും പറഞ്ഞിട്ടുണ്ടാകാം. അതിനെ അങ്ങ് ഉദ്ധരിച്ചുകൊണ്ട് ഇതാ പുസ്തകത്തിൽ ഇതാണെന്ന് അങ്ങ് പറഞ്ഞു വെക്കുമ്പോൾ എഴുതിയ ആൾ പറയുന്നു ഇങ്ങനെയുള്ള ഒരു കാര്യവുമില്ല, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്? ഉറപ്പായിട്ടും എഴുതിയ ആൾ പറയുന്നതാണല്ലോ വിശ്വസിക്കേണ്ടത്. കാര്യം അവിടെ ഇവിടെ നിന്ന് എത്തി നോക്കിയോ പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു പറയുക എന്ന് പറഞ്ഞാൽ സ്വന്തം തോന്നലും സ്വന്തം താല്പര്യവുമാണ്. അത് മാത്രമാണ് ഈ വാർത്തയെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതിന്റെ ഒറ്റ അജണ്ടയേ ഉള്ളൂ. ഈ ശ്രീജിത്ത് എന്ന ഇടതുപക്ഷക്കാരനാണ്, ഇടതുപക്ഷത്തിന്റെ വാർത്താ സോഴ്സുള്ള വ്യക്തിയാണെന്ന് നടക്കുന്ന ഒരു വലതുപക്ഷ മനോഭാവക്കാരന്റെ ഉള്ളിലുള്ള ചില കഥകൾ മാത്രമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്.